കേരളത്തിന്റെ കുറ്റകൃത്യ ചരിത്രത്തിലെ സമാനതകളില്ലാത്ത ക്രൂരതയായി മാറിയ ഇടുക്കി ചീനക്കുഴി കൂട്ടക്കൊലപാതക കേസിൽ പ്രതിയായ പിതാവ് ഹമീദിന് കോടതി വധശിക്ഷ വിധിച്ച് നീതി നടപ്പാക്കി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് പത്തൊമ്പതിന് നാടിനെ ഞെട്ടിച്ച ആ കൊടും ക്രൂരതയുടെ കാരണവും ആസൂത്രണവും വെളിപ്പെടുത്തുന്ന വിവരങ്ങൾ അങ്ങേയറ്റം ഭീതിജനകമാണ്. സ്വന്തം മകൻ മുഹമ്മദ് ഫൈസലിനെയും ഭാര്യ ഷീബയെയും മക്കളായ മെഹറിനെയും അസ്നയെയുമാണ് പിതാവ് ഹമീദ് അതിക്രൂരമായി തീവച്ച് കൊലപ്പെടുത്തിയത്. സംഭവത്തിന്റെ പ്രധാന കാരണം ഹമീദ് മകന് ഇഷ്ടദാനമായി നൽകിയ അൻപത്തിയെട്ട് സെന്റ് പുരയിടവുമായി ബന്ധപ്പെട്ട തർക്കങ്ങളായിരുന്നു. മരണം വരെ തന്റെ ചെലവിനും ആദായത്തിനും മകൻ ശ്രദ്ധിക്കണമെന്ന നിബന്ധനയോടെയായിരുന്നു ഈ കൈമാറ്റം. എന്നാൽ ഹമീദിന്റെ ആവശ്യങ്ങൾ വളരെ വിചിത്രമായിരുന്നു. മൂന്ന് നേരവും മീനും ചിക്കനും മട്ടനും അടങ്ങുന്ന ഭക്ഷണം വേണമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ ആവശ്യം. ഇത് നൽകുന്നില്ലെന്ന് ആരോപിച്ചായിരുന്നു വീട്ടിൽ സ്ഥിരമായി വഴക്കുണ്ടാക്കിയിരുന്നത്. സ്വത്ത് തിരികെ നൽകിയില്ലെങ്കിൽ ഫൈസലിനെയും കുടുംബത്തെയും തീ കൊളുത്തി കൊല്ലുമെന്ന് ഹമീദ് പലപ്പോഴും പരസ്യമായി ഭീഷണി മുഴക്കിയിരുന്നു. മാത്രമല്ല, അവസാന കാലം വരെ നല്ല ഭക്ഷണം കഴിക്കണം, ജയിലിൽ ഇപ്പോൾ മട്ടനുണ്ട്, അതിനുള്ള വഴി താൻ നോക്കുമെന്നും ഹമീദ് നാട്ടുകാരോട് പറഞ്ഞിരുന്നു. ഈ വാക്കുകൾ അദ്ദേഹത്തിന്റെ കൊടും ക്രൂരത മുൻകൂട്ടി തീരുമാനിച്ചതാണെന്നതിന്റെ തെളിവുകളായി മാറി. മകനും കുടുംബവും ഒരു കാരണവശാലും രക്ഷപ്പെടരുത് എന്ന് ഉറപ്പിച്ചാണ് ഹമീദ് കൊലപാതകം ആസൂത്രണം ചെയ്തത്. കൊല നടന്ന ദിവസവും വീട്ടിൽ വഴക്കുണ്ടായിരുന്നു. ഇതിന് പിന്നാലെയാണ് ഹമീദ് തന്റെ പൈശാചിക പദ്ധതി നടപ്പിലാക്കിയത്. ചീനക്കുഴി ഭാഗത്ത് പെട്രോൾ പമ്പുകൾ ഇല്ലാത്തതിനാൽ പലചരക്ക് കട നടത്തിയിരുന്ന ഫൈസൽ കടയിൽ പെട്രോൾ കുപ്പികളിലാക്കി വിൽപ്പന നടത്തിയിരുന്നു. വീട്ടുമുറ്റത്ത് സൂക്ഷിച്ചിരുന്ന പെട്രോൾ കുപ്പികളാണ് ഹമീദ് കൃത്യത്തിനായി തിരഞ്ഞെടുത്തിരുന്നത്. രാത്രി ആരും കാണാതെ ഈ പെട്രോൾ കുപ്പികളിൽ തിരിയിട്ട് ഹമീദ് പെട്രോൾ ബോംബുകൾ തയ്യാറാക്കി. എല്ലാവരും ഉറങ്ങിക്കിടന്നതോടെ അടുത്ത ഘട്ടം തുടങ്ങി. തീ പിടിച്ചാൽ രക്ഷാപ്രവർത്തനം തടസ്സപ്പെടുത്താൻ ഹമീദ് വീടിന്റെ പൈപ്പ് കണക്ഷൻ വിച്ഛേദിച്ചു. വാട്ടർ ടാങ്കിലെ വെള്ളം ഒഴുക്കിക്കളഞ്ഞു. തുടർന്ന് ഫൈസലും കുടുംബവും കിടന്നുറങ്ങിയ മുറിയുടെ വാതിൽ പുറത്തുനിന്ന് പൂട്ടി. വീടിന്റെ മറ്റു വാതിലുകളും അടച്ചയാൾ പുറത്തിറങ്ങി. വാതിലുകൾ അടച്ചുപൂട്ടി പുറത്തിറങ്ങിയ ഹമീദ് വീടിന് തീ കൊളുത്തി. തുടർന്ന് നേരത്തെ തയ്യാറാക്കിയ പെട്രോൾ കുപ്പികൾ ഓരോന്നായി തീ കൊളുത്തി വീടിനുള്ളിലേക്കും ഫൈസലിന്റെ മുറികളിലേക്കും വലിച്ചെറിഞ്ഞു. ഈ ഭീകര നിമിഷങ്ങൾക്കിടയിൽ ഫൈസലിന്റെ മക്കൾ മെഹർ അയൽക്കാരനായ രാഹുലിനെ വിളിച്ചു. ഓടിവായോ അങ്ങളെ, ഞങ്ങളെ രക്ഷിക്കണേ എന്നായിരുന്നു മെഹറിന്റെ നിലവിളി. ശബ്ദം കേട്ടയുടൻ രാഹുൽ ഓടിയെത്തി. ഹമീദ് പൂട്ടിയിട്ട മുൻവശത്തെ വാതിൽ ചവിട്ടി തുറന്ന് അകത്തേക്ക് കയറി. അകത്ത് തീ ആളി കത്തുകയായിരുന്നു. രാഹുൽ ധൈര്യപൂർവ്വം കിടപ്പുമുറി ചവിട്ടി തുറക്കാൻ ശ്രമിച്ചു. ആ സമയത്താണ് പിൻവാതിൽ വഴിയെത്തിയ ഹമീദ് പെട്രോൾ നിറച്ച രണ്ട് കുപ്പികൾ രാഹുലിന്റെ പുറകിലൂടെ അകത്തേക്ക് വലിച്ചെറിഞ്ഞത്. ഇതോടെ മുറിയിലെ ബെഡിൽ തീ ആളിപ്പടർന്നു. രാഹുലിന് ഫൈസലിനെയും കുടുംബത്തെയും രക്ഷിക്കാൻ കഴിഞ്ഞില്ല. പ്രാണരക്ഷാർത്ഥം കുളിമുറിയിൽ കയറിയ നാലംഗ കുടുംബത്തെ രക്ഷിക്കാൻ കഴിയാതെ പോയ രാഹുൽ രക്ഷയ്ക്കായി കേഴുന്ന അവരുടെ ശബ്ദം മാത്രമാണ് കേട്ടത്. ഇതിനിടെ ഹമീദ് രാഹുലിനെ തള്ളിയിടാനും ശ്രമിച്ചു.
രാഹുൽ തിരികെ തള്ളിയപ്പോൾ ഹമീദ് പുറത്തേക്ക് ഓടി രക്ഷപ്പെട്ടു. രാഹുലിന്റെ വീട്ടുകാരും നാട്ടുകാരും ചേർന്നാണ് പിന്നീട് തീയണയ്ക്കാൻ ശ്രമിച്ചത്. പുറത്തുനിന്ന് പൈപ്പിട്ട് വെള്ളമൊഴിച്ച് തീ കെടുത്തിയപ്പോഴും ഫൈസലും ഭാര്യയും രണ്ട് പെൺമക്കളുമടക്കം നാലു പേർ മരണത്തിന് കീഴടങ്ങിയിരുന്നു. കുളിമുറിയിൽ കത്തിക്കരിഞ്ഞ നിലയിലായിരുന്നു മൃതദേഹങ്ങൾ. പിതാവിന്റെ ശല്യം സഹിക്കാനാകാതെ ഭാര്യ ഷീബയുടെ പേരിൽ മഞ്ചിക്കല്ലിൽ പുതിയ സ്ഥലം വാങ്ങി വീട് നിർമ്മിക്കുന്നതിന്റെ തിരക്കിലായിരുന്നു ഫൈസൽ. ഏപ്രിൽ ആദ്യം തന്നെ ഗൃഹപ്രവേശനം നടത്താനായി അതിവേഗത്തിലായിരുന്നു നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നതും. പുതിയ വാഷിംഗ് മെഷീനും ഫ്രിഡ്ജും ഉൾപ്പെടെ വീട്ടിൽ എത്തിച്ചിരുന്നു. വെറും ആറ് ദിവസത്തെ ജോലികൾ മാത്രമാണ് പുതിയ വീട്ടിൽ അവശേഷിച്ചിരുന്നത്. പഴയ വീട്ടിൽ നിന്ന് ഒന്നും എടുക്കില്ലെന്നും ബന്ധുക്കളോട് ഫൈസൽ പറഞ്ഞിരുന്നു. എന്നാൽ പുതിയ വീട്ടിലേക്ക് കൂടുമാറുന്നതിന് മുമ്പ് തന്നെ ഹമീദിന്റെ കൊടും ക്രൂരതയിൽ നാല് ജീവിതങ്ങൾ അവസാനിച്ചു. നീതി നടപ്പായ ഈ വിധി സ്വന്തം രക്തബന്ധങ്ങളെ പോലും ഇല്ലാതാക്കാൻ മടിക്കാത്തവർക്ക് ഒരു താക്കീതാണ്.